അപ്പോൾ TRAVEL FAIZY അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ സുൽത്താൻ ബത്തേരി എത്തി. ഇന്നിപ്പോൾ അത് അവിടെ തന്നെ ഉള്ളത്. പിന്നെ സുൽത്താൻ ബത്തേരി ഇന്നലെ സ്റ്റേ ചെയ്ത ആ ബാക്കിലാണൊരു അതേതാണ് കളറ്, ആ പച്ച ആ കളറില്ലേ, ആ വീട്ടിൽ ഇന്നലെ സ്റ്റേ.
പച്ച പച്ച
ആ നല്ല ആൾക്കാർ കിട്ടും, നല്ല അടിപൊളി ആൾക്കാർ. പിന്നെ ഞങ്ങളിതേ മോർണിംഗ് വെറുതെ ഒന്നിങ്ങനെ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് മുത്തങ്ങ മുത്തങ്ങ ഫോറസ്റ്റിൽ കൂടി ചവിട്ട് സൈക്കിൾ ചവിട്ടാൻ കഴിയുമെങ്കിൽ അങ്ങനെ പോവും. അല്ലെങ്കിൽ മുത്തങ്ങയിൽ നിന്ന് ഗൂഡല്ലൂർ പോയിട്ട് നിലമ്പൂർ വഴി തിരൂർ മലപ്പുറം പോകാനുള്ള വഴിയാണ് പ്ലാനാണ്.
നിലമ്പൂര്, ചിലപ്പോൾ ഞങ്ങൾ
ചിലപ്പോൾ മൈസൂർ എത്തും, പറയാൻ കഴിയൂല, ഊട്ടി അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാന്.
അല്ലെങ്കിൽ ഊട്ടി പ്ലാൻ.
എന്താവുന്നുള്ള അറിയില്ല, ടൈം പോലെ ഇരിക്കും. അപ്പോൾ ഓക്കെ,
നമ്മളപ്പോൾ ഇവിടെ സുൽത്താൻ ബത്തേരി വെച്ച് രാവിലെ സൈക്കിൾ ഓട്ടാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇവിടെ വെച്ചൊരു പരിചയപ്പെട്ട ഒരു ഉപ്പുപ്പായാണ്. ഉപ്പുപ്പാൻ ഉപ്പുപ്പാൻ്റെ പേര് കമാലുദ്ദീൻ എന്നാണ്.
കമാലുദ്ദീൻ ഉപ്പ നല്ല സപ്പോർട്ടാണ്, നല്ല അടിപൊളിയാട്ടാ, നല്ല തമാശക്കാരനാണ്.
ഫുൾ സപ്പോർട്ടാണ്, അടിപൊളി തമാശക്കാരനാണ്.
ഉം, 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 ഉം.
എന്നൊരു തമാശ അങ്ങനെ
നമ്മളൊരു അമ്പിളി അമ്പിളി ലുക്കില്ലേ
എന്തോ
അമ്പിളിലേക്ക് അമ്പിളിലേക്ക്
പോകാനെ കാണാൻ, ചിരിയൊക്കെ കണ്ടില്ലേ, അടിപൊളിയാ
ആളെന്നാ പഞ്ചസാര വാങ്ങാൻ പോയതാ.
ആ പഞ്ചസാര വാങ്ങാം.
ആ ആള് പഞ്ചസാരൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാ.
അടിപൊളിയാ കേട്ടോ.
Bypass road.
Bypass റോഡാ
ഉം.
ഇത്
ഇത് bypass, mini bypass,
ഇത്, bypass road
ഇതിൽ കൂടെ ഇങ്ങനെ പോയാ മുത്തങ്ങ Muthanga പോണ Muthanga പോണ റോഡ് എത്തൂല, ഇതിൽ കൂടെ ഇങ്ങനെ പോയാ.
Rajiv Gandhi mini bypass. ഇതിലങ്ങ് പോയി ഇങ്ങോട്ട് തിരിഞ്ഞ് പോകണം.
ആ
മുത്തുങ്ങാട് ഊട്ടി.
ഇങ്ങോട്ട് റോഡുണ്ട്, ഊട്ടി റോഡ്. പിന്നെ മൈസൂർ റോഡ് വേറെ ഉണ്ട്.
ആ
മൈസൂർ റോഡിന് പോയാൽ
ഒരു മൈസൂർക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
നൂറ്റി പത്ത്
ആ അങ്ങോട്ട്
നൂറ്റി പത്ത്. അപ്പൊ എങ്ങനെ നമുക്ക് മൈസൂർക്ക് പോണ ഊട്ടിക്ക് പോണ?
ഊട്ടിക്കോ, നമുക്ക് തണുപ്പ് ആസ്വദിക്കാം.
അപ്പൊ നമുക്ക് ഊട്ടിക്ക് പോവാം.
ആ തണുപ്പാക്കും.
ഉപ്പൂപ്പാനുണ്ടാ ഒരു സൈക്കിൾ എടുത്തോ ബാനേ.
ഇല്ലല്ലല്ല, ഏജൊക്കെ കൂടുതലായി.
അതൊന്നും കുഴപ്പമില്ല.
അയ്യ അതൊക്കെ എന്താണ്.
ഇപ്പൊ ഇപ്പൊ നടക്കാൻ തന്നെ വയ്യ, കുറേ ഏജായി.
ഉപ്പൂപ്പാന്റെ വീട് എവിടെ?
ഇതന്നെ.
ഇതന്നെ വീട്.
ഉപ്പുപ്പാന്റെ വീട് ഇതാക്കാണ വീടാണ്, ഇതാക്കണ വെള്ള വീടാണ്.
ഉപ്പൂപ്പ നല്ല ചിരിയാട്ടാ, കണ്ടില്ലേ ചിരിക്കുന്ന.
നോക്കിയേ,
സുൽത്താൻ ബത്തേരി ടൗണിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഏറ്റവും നല്ല നീറ്റായിട്ടുള്ള ഒരു സ്ഥലമല്ലേ,
ആ
നീറ്റാണ്,
വേസ്റ്റ് കാര്യങ്ങൾ
ക്ലീനാക്കി മുനിസിപ്പാലിറ്റിയിൽ നല്ല പരിപാടി നടത്തി.
ക്ലീനില്ല,
ആ നല്ല മുനിസിപ്പാലിറ്റി കാര്യങ്ങളൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഫുള്ള് ക്ലീനാണ്.
അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലവും ആവണം എന്നാണ് അല്ലേ
രണ്ട് സൈഡിലൊക്കെ പൂവും ഉഷാറാക്കി.
ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ചപ്പും ചവറുമാണ്.
അല്ലേ? ആ അവിടെ നമ്മള് ഇതേ ഇപ്പോ ഞങ്ങളെ ഈ ആ ഇപ്പൊ ഈ വീട്ടിൽ തന്നെ ഇപ്പോൾ അവിടെ പ്ലാസ്റ്റിക് വേസ്റ്റ് മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുപോയി കൊടുക്കുക ചെയ്യണത്.
അതില്ല, ഇവിടെ ഭയങ്കര കർശന കർശന നിയന്ത്രണങ്ങളൊക്കെയാണ്.
അതേപോലെ അവ ആ ഒരു സൈഡിൽ വെക്കും,
ആ ഒരു സൈഡിൽ വെക്കണം, റോഡിൻ്റെ സൈഡിൽ വെക്കുക. എല്ലാ സ്ഥലത്തും വെക്കാനും സമ്മതിക്കൂല.
ഒരു പ്രത്യേക ഒരു സ്ഥലമൊക്കെ ഉണ്ട്.
പ്രത്യേക സ്ഥലം ഓരോരുത്തർ പീടികക്കാരത്തൊക്കെ ഇങ്ങനെ വെക്കുക. അത് വണ്ടി രാവിലെ വന്ന്
അപ്പൊ നമ്മളിപ്പോ ഇവിടെ എങ്ങനെ വേസ്റ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിന്നൊന്ന് ആ വരും.
ആ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടി രാവിലെ ഇപ്പോൾ എടുത്ത് പോയിട്ടുണ്ട്.
നമ്മ പൈസ കൊടുക്കണം. അപ്പോൾ അവർക്ക്
എങ്ങനെ പ്ലാസ്റ്റിക് വേറെ,
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അത്
പൈ ഫ്രീ ആണ്. ആ നമ്മളവിടെയൊക്കെ പൈസ കൊടുക്കണം.
പ്ലാസ്റ്റിക് വേറെ, ജൈവ ജൈവ വേസ്റ്റ് വേറെ, ഭക്ഷണത്തിന്റെ വേസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടാ?
ഇല്ല, അത് ഒന്നായിട്ട് ഒരു കെട്ടാക്കിയിട്ട് അവിടെ വെച്ചാണ്.
കെട്ടാക്കി വെച്ചാൽ.
ഒരു എന്തെങ്കിലും ഒരു കവറിലിട്ട് അത് വേറെ ഉണ്ട്.
ജൈവ വേസ്റ്റ് വേറെ പോവില്ലേ? പ്ലാസ്റ്റിക് വേറെ പോവില്ലേ?
അതൊന്നും അവിടെ ഇല്ല, ടൗണിൽ അതൊന്നും വരുന്നില്ല.
ആ,
ആ നമ്മുടെയൊക്കെ പൈസ കൊടുക്കണം ഈ വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതൊന്നും വേണ്ട, മുനിസിപ്പാലിറ്റി ഏരിയയിൽ എടുക്കുന്ന ഒരു ഏരിയ ഉണ്ട്.
പിന്നെ ആ ആ
ആ ഏരിയയിൽ അവിടെ ഒരു ഭാഗത്ത് വെച്ചാൽ മതി.
ആ
വേസ്റ്റ് എല്ലാം ഭദ്രമായിട്ട് കെട്ടി വെച്ചാൽ മതി. രാവിലെ വന്ന് എടുത്തുകൊണ്ട്
മുനിസിപ്പാലിറ്റി നല്ല സപ്പോർട്ട് തന്നെ അല്ലേ?
ഓ മുനിസിപ്പാലിറ്റി അതിനായിട്ടും ഉഷാറാക്കി.
ഉഷാറായി. ഞാൻ ഇന്ന് രാത്രി ടൗണിൽ വന്നപ്പോൾ നല്ല രസമാണ് കാണാൻ.
പിന്നെ കാണാൻ നല്ല ഇതാണ്, നല്ല ക്ലീനാണ്, വൃത്തിയാണ്, ഒന്നും വേസ്റ്റ് അവിടെ ഇവിടെ ഒന്നും കർശന നോട്ടാണ്.
അപ്പൊ ഇന്ന് രാവിലെ ഇനി അങ്ങോട്ട് പോകണം.
അതേപോലെ എല്ലായിടത്തും ആവണം എന്നല്ലേ നിങ്ങളെ അഭിപ്രായം?
എല്ലാം
ആ എല്ലാ അഭിപ്രായം തന്നെ, അതാ വേണ്ടത്.
ആ, അപ്പൊ നമുക്ക് ഇറങ്ങി നടക്കുകയും ചെയ്യാ.
പിന്നെ വൃത്തിയായിട്ട് ഈ അല്ലെങ്കിൽ തന്നെ പ്ലാസ്റ്റിക് വലിയ ബുദ്ധിമുട്ട് തന്നെയല്ലേ, അതൊക്കെ സുഖമായിട്ട് നല്ല കൈകാര്യം ചെയ്യാം.
നടക്ക്
അപ്പോൾ ഇന്നലെ നമ്മൾ താമസിച്ച് സുൽത്താൻ ബത്തേരി നമ്മൾ റസീഖാൻ്റെ അമിതായുടെ വീട്ടിലാണ്. അപ്പോൾ അവരൊന്ന് പരിചയപ്പെടുത്താം.
ഹായ്, ഞാൻ അബ്ദുൾ റഷീദ്, എൻ്റെ വൈഫ് ആമിന. പറഞ്ഞു.
പിന്നെ മക്കളെയൊക്കെ കണ്ട് നല്ല സന്തോഷമായി. ഓൻ നിന്റെ
പിന്നെ നമ്മളെ ആമിനത്തെ നല്ലൊരു കുക്കാട്ടാ. നമ്മൾ ഒരു ദിവസത്തെ ഫുഡ് തന്നെ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു.
അടിപൊളി ഫുഡായിരുന്നു.
മലബാറി ഫുഡ്.
ഫുഡൊന്നും റെഡി ആയിട്ടൊന്നുമില്ല, എന്നാലും അവർക്ക്.
ഈ സ്ഥലം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് സുൽത്താൻ ബത്തേരിയിലെ ബൈപ്പാസിലാണ്, ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ.
ടൗണിൽ നിന്ന് ഹൃദയഭാഗം കുറച്ചിങ്ങോട്ട് വന്നാൽ മതി, ഒരു ഒരു കിലോമീറ്റർ.
ഒരു റെസിഡൻഷ്യൽ ഏരിയ ഒരു ഫീലിംഗ് ഉള്ള നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്.
നല്ല ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
നല്ല തണുപ്പാണ്.
എന്നാ ഓക്കെ,
Okay, bye.
ഇപ്പം നിൽക്കുന്നത് സുൽത്താൻ ബത്തേരിയിൽ ഒരു ടൗണിൽ തന്നെ ഒരു ജൈൻ ടെമ്പിൾ ഉണ്ട്, അവിടെ നിൽക്കുന്നത്. ജസ്റ്റ് ഇവിടെ ഒന്ന് അറിഞ്ഞപ്പോഴത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാ കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
ഇപ്പൊ നമ്മള് സുൽത്താൻ ബത്തേരി ടൗണിലാട്ടുള്ളത്. ഇന്ന് ഇന്നലത്തെ കുറച്ച് വെയിലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ഇവിടെ ടൗണിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ടൗൺ ആണ്. വേസ്റ്റ് പ്ലാസ്റ്റിക്കോ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. പിന്നെ ഫുട്പാത്തിൽ കാര്യങ്ങളിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് ചെടിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇല്ല.
ജസ്റ്റ് ഒന്ന് കാണിച്ചു ഞാൻ പറഞ്ഞിട്ടില്ലേ, ഫുൾ ചെടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ ആളുകളും അതേപോലെ നല്ല സപ്പോർട്ടും റെസ്പോൺസും ഒക്കെ കേട്ടാ. കാരണം ഈ വണ്ടികളൊക്കെ നമ്മൾ പാർക്ക് ചെയ്ത് കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളിയാണ് എന്തായാലും സെറ്റപ്പ്. ഇനി നമുക്ക് മുത്തങ്ങ പോകാനുള്ള, നമുക്കൊന്ന് എന്നാ അങ്ങോട്ട് പോവാം.
അപ്പോളേ നമുക്ക് ഈ വഴി നേരെ അങ്ങോട്ട് പോകണം. നമുക്ക് ഗുണ്ടൽപേട്ടക്ക് മൈസൂര് പോകാൻ പറ്റും ഈ വഴി പോയി കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ നിന്ന് നേരെ ഇപ്പുറത്തെ വഴിയുണ്ട്. ഈ വഴി നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഊട്ടിക്കാണ് പോകുന്നത്. ഊട്ടി, ഗൂഡല്ലൂര്. നമ്മളിപ്പോൾ സുൽത്താൻ ബത്തേരി കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അവിടെ വെച്ച് നമ്മൾ സൈക്ലിസ്റ്റിനെ കണ്ട്. പേരാണ് ജലീൽ എന്ന് പറഞ്ഞ ഇക്ക.
ജലീൽ
അപ്പം ആ ഇക്ക വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെള്ളമൊക്കെ തന്ന്.
വീട്ടിലോട്ടുണ്ട്. ഇനിയിപ്പോ പുള്ളിക്കാരനെ നമ്മളെ കൂടെ വരുന്നുണ്ട്.
അപ്പം പുള്ളിക്കാരൻ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നുണ്ട് മുത്തങ്ങയിലേക്ക്. അപ്പം ഞങ്ങൾ മുത്തങ്ങ പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾ അതിനാണ്
അങ്ങനെ ഗൂഡല്ലൂര് ഇങ്ങനെ
മുത്തങ്ങ ഗൂഡല്ലൂര്, അവിടെ നേരെ നിലമ്പൂര്. നിലമ്പൂര് അവിടെ സ്റ്റേ ഉണ്ടാവും. പ്ലാനൊന്നുമില്ല ഞങ്ങൾക്കിപ്പോൾ നിലവിൽ. ചിലപ്പോൾ പോ തോന്നുന്ന റൂട്ടിലേക്കായിരിക്കും ചിലപ്പോൾ പോകണത്. നമ്മളിപ്പോൾ ഇവിടെ ജലീലിക്കാൻ്റെ ഒരു ഫ്രണ്ടും കൂടി നമ്മളൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. ഇതാണ് ജലീലിക്കാൻ്റെ ഫ്രണ്ട് നാജിബ്. നാജിബ് എന്ന് പറഞ്ഞ ഇക്കാണ്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടി എന്താ മുത്തങ്ങ എന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ട് പോകാൻ പോണേണ്. നമ്മൾ യാത്ര ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണേ.
നമ്മള് ഏകദേശം കാടെത്തി തുടങ്ങിട്ടാ. നമ്മള് മുത്തങ്ങയാണ്. ഇത് ഇവിടെ നാട്ടുപശു, കാട്ടുപശു അല്ല നാട്ടുപശു. പൈതലേ എങ്ങനെയുണ്ട് റൂട്ട്? റൂട്ട് എങ്ങനെയുണ്ട്? അടിപൊളി. ഇതൊക്കെ ഒരു പ്രാവശ്യം വരണ്ട കേട്ടോ. അതാ കാട് ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ പോലീസും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ നമ്മിപ്പോ മുത്തങ്ങക്ക് പോകുന്ന വഴിക്ക് എൻ്റെ ഒരു നാട്ടുകാരനായ പോലീസുകാരനോടെ കണ്ട്. സാറിന്റെ പേരെന്താ? ഏ റോയി എന്നാണ് പേര്. ചേർത്തലയുള്ള വീട്. ഇവിടെ നമ്മുടെ വീടിനടുത്തൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏഹ് അപ്പൊ നമ്മക്ക് ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. പറഞ്ഞോളി. നമ്മളപ്പ കാട്ടിലേക്ക് കേറിയിട്ടുണ്ട്. Wild life area drive slowly എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് കാണുന്നത് ഇവിടെ പുലീന്റെ ശല്യം ഉണ്ടാവും കേട്ടാ. അതുകൊണ്ട് ഇവിടെ പുലീന്റെ ഫോട്ടോയൊക്കെ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കാടാ. എവിടെന്നാ പുലിയൊക്കെ ചാടി തന്നെയെന്ന് പറയാൻ പറ്റൂല. നമുക്ക് ഇവിടുത്തെ നാട്ടുകാരനായ ജലീലിക്കാണ് തന്നെ ചോദിക്കുക, ഇവിടുത്തെ ഈ കാട്ടില് പുലിയൊക്കെ ഉണ്ടാവൂലേ?
എന്താണ്? ഓ ഉണ്ടാവും, എപ്പോഴൊന്നും ഉണ്ടാവില്ല. ആന ഉണ്ടാവില്ല.
ആന.
ആന മാന്
ആ പിന്നെ എന്താ ഉണ്ടാവണ?
പിന്നെ മയിലുണ്ടാവും.
മയില്.
മയില്, ആനകളും മാനുമാണ് മെയിനായിട്ട്.
ആ ആ അപ്പൊ ഇവിടെ പുലി വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ, ആനയാണ് മെയിനായിട്ട് ഉണ്ടാവണത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോ ആനേനെ കാണാം.
കാട് കേറി തുടങ്ങിയുള്ളൂ. അപ്പൊ ദേ നമ്മള് മാൻകൂട്ടത്തെ കണ്ടിട്ടാ. ദേ മാൻകൂട്ടത്തെ പോണ്. പൈസ ആദ്യമായിട്ട് കാണുന്ന ത്രില്ലിലാണ് ട്ടാ.
ആദ്യമായിട്ടാണ് മാനെ കാണുന്നത്.
ദേ അടിപൊളി.
ഇവിടെ ഒരു കാട്ടിലാണ് നിൽക്കുന്നത്.
ഇനി എന്താ ഒന്നുമില്ല, എന്റെ ഹിപ്പ് ലെവൽ നോക്കി നോക്ക്.
ഇവിടെ കാട്ടിൽ തന്നെ ഇവിടെ ഒരു ഏർമാടുണ്ട്.
ഞാൻ പറഞ്ഞ പോലെ
ഈ കാണാൻ ഇതിന്റെ മുകളിലൊരു ഏർമാടുണ്ട്. അപ്പൊ അപ്പൊ ആ ഏർമാടത്തിൽ നിന്ന് കയറിയിട്ടൊക്കെ നമുക്ക് വരാം. അപ്പൊ അങ്ങോട്ട് ആനയൊക്കെ വരുന്നതുകൊണ്ട് ഇവിടെ എർത്ത് കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഹിപ്പ് ലെവൽ നോക്കിയാൽ മതി. ഇവിടെ നോക്ക്, ചിലപ്പോ കറക്റ്റായി.
അപ്പൊ ഈ കാക്കാണെങ്കിൽ ഇതിന്റെ സെറ്റപ്പൊക്കെ അറിയാന്നുള്ളതാണ്.
ഒന്ന് നോക്കിയേ.
അപ്പൊ മൂപ്പര് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ എർത്ത് കമ്പീൻ്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ കൂടി നമുക്ക് കയറി പോകാനൊക്കെ പറ്റും. നമുക്കപ്പോൾ ഏർമാടത്തിന് അങ്ങോട്ട് പോവാം. ചെങ്ങായിമാരെ, നമ്മളിപ്പോ ഇവിടെ ഏർമാടത്തിൽ കയറി നിൽക്കണാണ്. ഇത് ലോക്കായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാനായിട്ട് സാധിക്കണില്ല. അപ്പൊ മെല്ലെ അപ്പ
നമ്മക്ക് നമ്മളെ ജലീൽ ബ്രോണി നാജി ബ്രോണി കിട്ടിയത് നന്നായി. ഇതൊക്കെ കാണാൻ കഴിയും.
നമുക്കതൊരു ഏർമാടം കയറാൻ പറ്റി. അതൊക്കെ അപ്പൊ നമുക്ക് ഏർമാടത്തിന് നിലത്തേക്ക് ഇറങ്ങിയേക്കാം. ഇപ്പൊ മുത്തങ്ങ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ welcome to Muthanga wildlife sanctuary എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ആയിട്ട് ഒരു ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. ഇതാണ് ആ ചെക്ക് പോസ്റ്റ്. ഇവിടെ എക്സൈസിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. Muthanga excise check post Muthanga. നമ്മളിപ്പോ മുത്തങ്ങ കഴിഞ്ഞ് വന്ന് ഇവിടെ കുറച്ച് ഒരു രണ്ട് കിലോമീറ്റർ കൂടി ചവിട്ടി ആ ഏ
പൊൻകുഴി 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 പൊൻകുഴി
പൊക്കി പിടി ഒരാളെ കാണില്ല.
പൊൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ നിന്നതാണ് നിൽക്കണ വെയിറ്റ് ചെയ്യാനാണ്. ഇവിടെ നമ്മളിപ്പോൾ ബിസ്ക്കറ്റൊക്കെ ബിസ്ക്കറ്റൊക്കെ ഉണ്ട്. ബിസ്ക്കറ്റൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ റെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണേ. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇനി ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് നേരെ കർണാടക ബോർഡിലേക്ക് പോകാൻ പോണേ. അവിടെ നിന്ന് ചിലപ്പോൾ അപ്പുറത്തേക്ക് കടത്തി വിടും, ചിലപ്പോൾ വിടൂല.
ചിലപ്പോ വിടൂല.
വിടാൻ ചാൻസ് കുറവാ. ഏഹ് വിടലി വിട്ടാൽ ചിലപ്പോൾ മൈസൂർ കയറി തിരിച്ച് റിട്ടേൺ പോരും. നമ്മളിപ്പോൾ ഈ പാലത്തിനപ്പുറത്ത് കർണാടകയാണ്, ഇപ്പുറത്ത് കേരളമാണ്. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ പോലീസുകാർ ചിലപ്പോൾ സീനാക്കുമെന്നാണ് നമ്മളെ ജലീലിക്ക പറഞ്ഞേക്കണത്. ജലീലിക്ക എന്ന് പറഞ്ഞത്.
പിന്നെ അങ്ങോട്ട് പോയാൽ ഭയങ്കര സീനാവും. പിന്നെ ഫോട്ടോ എടുത്താലൊക്കെ നല്ല ഫൈന് വരും. അങ്ങനെ പെർമിഷൻ അങ്ങോട്ട് പോകണമെങ്കിൽ പാസ്സൊക്കെ എടുക്കണം. പാസ് ഇല്ലാണ്ട് പോക്ക് നടക്കൂല.
അപ്പോൾ നമ്മളപ്പോൾ ഇവിടെ നേരെ ഗൂഡല്ലൂർ വഴി
തമിഴ്നാട് പിടിക്കാനുള്ള സ്ഥലമാണ്
തമിഴ്നാട്
തലട്ടോക്ക്
ഗൂഡല്ലൂർ വഴി നേരെ നമ്മൾ നെല്ലിയ നിലമ്പൂര് നിലമ്പൂർക്ക് പോകും.
എടാ, ഇതിലൂടെ നോക്ക്, ഇതിലൂടെ നോക്ക്, ഈ ഗ്യാപ്പിൽ.
അപ്പോൾ ചെങ്ങായിമാരെ നമുക്കപ്പോൾ കർണാടക ബോർഡിലേക്ക് പോകാൻ പറ്റിയില്ല. അവിടെ ഫുള്ള് ബ്ലോക്കാണ്. അവർ നമ്മളങ്ങോട്ട് കടത്തി വിടണ പോലും ഇല്ല. പിന്നെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പതിനാല് ദിവസം ക്വാറന്റൈനൊക്കെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് അപ്പുറത്തേക്കൊന്നും പോകണമില്ല. അതുകൊണ്ട് നേരെ നമ്മൾ ഗൂഡല്ലൂർ പോണേണ്. അവിടെ നേരെ നിലമ്പൂർക്ക് പോകും.
ഏ വയനാട് കയറ്റിറക്കുള്ള റോഡ് മാത്രല്ല കേട്ടാ. ഞങ്ങളിപ്പോ കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് സുൽത്താൻബത്തേരി കഴിഞ്ഞ് കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് എന്താ പറയാ, മുതുമല അല്ല മുത്തങ്ങയൊക്കെ പോയി തിരിച്ചു വന്ന് പിന്നെ കല്ലൂരിന്ന് ഗൂഡല്ലൂർക്കുള്ള റോഡിലാണ്. നമ്മളെ വയനാട് ഫുള്ള് കയറ്റം, നല്ല സ്ട്രൈറ്റ് റോഡും ഉണ്ട്, നല്ല സുഖമുണ്ട് ചവിട്ടാന്. റോഡ് ചെറിയ പൊന്തലും താഴ്ചയൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഏക്കർ കണക്കിന് നെൽകൃഷിയാ, രണ്ട് സൈഡിലും നെൽകൃഷി, കവുങ്ങ്, നല്ല രസമുണ്ട് കേട്ടോ.
നമ്മുടെ സൈക്കിളിന് ചെറിയൊരു പണി കിട്ടി, ബ്രേക്ക് ചെറിയ കംപ്ലൈന്റ് കാണിച്ച് പിടിച്ചിട്ട് കിട്ടണല്ലോ. അതിന്റെ എന്താണ് പാഡ്, ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്ന്. അപ്പോഴത്തേക്ക് അത് ഞാനിപ്പോൾ റോട്ടിലിട്ട് വലിച്ച് ചെറിയൊരു ഗ്രിപ്പ് വരുത്തിക്കൊണ്ടിരിക്കണാണ്. അത് ഞാൻ സെറ്റാവൂലപ്പാ.
പിന്നല്ല ബ്രേക്ക് പാഡ് തീർന്നല്ല, അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് എന്തോ ഒരു.
അഡ്ജസ്റ്റ്മെന്റ് എന്ത് എന്നാലും തീർന്നിട്ടുണ്ട്, സാധനം തീർന്ന് ഫുള്ള്. ഇത് കഴിഞ്ഞിട്ട് വേണം ഫുള്ളൊന്ന് സർവീസിന് കൊടുക്കാനായിട്ട്. നമ്മുടെ സൈക്കിളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ബ്രേക്കൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല. അതിനാണേ സെറ്റായില്ലേ? അപ്പൊ നമ്മളപ്പോ ജലീലിക്കാനെയൊക്കെ നമ്മ വിട്ടു പിരിഞ്ഞ് നമ്മളപ്പ ഗൂഡല്ലൂർ റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ഫോറസ്റ്റ് കയറി. ഊട്ടിയാ നോക്കാം, നമ്മളെ ഗൂഡല്ലൂര് എത്ര പോയിരിക്കാം. ഗൂഡല്ലൂർക്ക് തന്നെ ഇവിടെ നിന്ന് മുപ്പത്തേഴ് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മളപ്പ നേരെ ഗൂഡല്ലൂർക്ക് പോയി അവിടെ നേരെ ചിലപ്പോ ഊട്ടിക്കോ അല്ലെങ്കിൽ നേരെ നിലമ്പൂർ നാടുകാണി വഴി നേരെ മലപ്പുറത്തേക്ക് പോകും. നല്ല അടിപൊളി റൂട്ടാണ്. ഞങ്ങളും ഈ വണ്ടിക്കാരനും മാത്രമുള്ളൂ ഈ വഴിയില്. ഫുള്ള് ഫോറസ്റ്റും. ആ ഇപ്പൊ ഒരു വണ്ടി കുറെ നേരെ ഈ വഴിക്ക് വണ്ടി പോയിട്ട് ഇപ്പഴാണ് വണ്ടി പോണത്.
ഹലോ ടീംസ്, അപ്പൊ നമ്മള് തമിഴ്നാടിനോട് വിട പറയാട്ടോ. അതായത് തമിഴ്നാട് വയനാട് ബോർഡറാണ്, തമിഴ്നാട് കേരള. അവിടെ welcome to Tamil Nadu എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്.
വയനാട്ടിൽ വയനാടോട്
വയനാട് ഇതേ തീരാൻ പോണ്. പിന്നെ ഇവിടെ എന്താ പറയാ, tiger reserve area, elephant crossing ഒക്കെ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബോർഡുണ്ട്.
എന്താണെന്നറിയില്ല, നമുക്ക് പോയേക്കാം. എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, ഒരു രക്ഷയില്ല രക്ഷയില്ല.
മഴയൊക്കെ പെയ്ത് ആകെ ഇടങ്ങേറായി കിടക്കണ വഴിയൊക്കെ ഫുള്ള് വെള്ളമാണ്. നമുക്ക് വന്ന വഴിക്ക് ചെറിയൊരു പണി കിട്ടിയായിരുന്നു. ഇവിടെ ചെക്ക് പോസ്റ്റിൽ വെച്ച് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്തിട്ട് നമുക്ക് പണി കിട്ടി. അവരാ വീഡിയോ ഒക്കെ കളഞ്ഞ്. പിന്നെ നമ്മൾ ഈ പാസ് ചോദിച്ച് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ നമ്മൾ റിട്ടേൺ വിട്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ നമ്മൾ നേരെ എന്നിട്ട് അവിടെ കുറെ നേരം ഇരുന്ന് കുറെ നേരം സംസാരിച്ച് അങ്ങനെ അവര് ഒരു മണി പേരും അഡ്രസ്സൊക്കെ വന്നിട്ട് വിട്ടുവെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഇപ്പൊ റൈഡ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ, ഒരു രക്ഷയില്ല. തമിഴ്നാട്ടില് നല്ല കോടൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോ വൈകുന്നേരം ടൈമാണ്, അഞ്ചു മണിയായി. അപ്പൊ ഇവിടെ എന്നാ ചെറിയ മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് നമ്മളെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്. അതിനായില്ലേ ഇല്ല അവിടെയൊക്കെ ഉണ്ട്. അതിനാ ഇവിടെ ടീ ഫാക്ടറി ഒക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് ഭാഗമൊക്കെ മിസ്സായി പോയിട്ടാ. മിസ്സായ ഭാഗം നമ്മള് ഇൻഷാ അള്ളാ എങ്ങനെയെങ്കിലും കാണാം.
ചാമരെ നല്ല കോട അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ഒരു ഏഴ് മണി, എത്ര മണിയായി കാണും? ഒരു ആറ് മണിയൊക്കെ ആയിക്കാണുള്ളൂ. നല്ല കോടെ. പിന്നെ പോരാത്തതിന് ഇവിടെ നല്ല മഴയുണ്ട്. അതുകൊണ്ട് നല്ല കോട അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പൊളി വൈബാട്ടാ. നല്ല തണുത്തൊരു രക്ഷയില്ല. നമ്മുടെ അല്ലെങ്കിൽ ജാക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ആകെ പെട്ടിരിക്കണാണ്. ഇവിടെ ആണെങ്കിൽ സ്റ്റേയും കാര്യമൊന്നും റെഡി ആയിട്ടുമില്ല. അപ്പൊ ചെങ്ങായിമാരെ, നമ്മളപ്പ ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂർ ടൗണിലാണ് ഇപ്പൊ നിക്കണത്. ഇനി നമ്മള് നാളെ രാവിലെ ഇവിടുന്ന് നീ നാടുകാണി വഴി നിലമ്പൂരൊക്കെ പോവും. അവിടെ നിന്ന് നേരെ മലപ്പുറം, ഞാൻ അവിടെ നേരെ ആലപ്പുഴക്കും പോവും. അപ്പൊ ഇനി നമ്മളിവിടെ ഒരു പെട്രോൾ പമ്പിൽ വല്ലതും ടെന്റ് അടിച്ച് വെക്കാൻ നോക്കും, അല്ലെങ്കിൽ ഇവിടെ വല്ല റൂം എടുക്കാൻ നോക്കണം.
ഓ ഗൈസ്, അപ്പോ എന്താ പറയാ, നമ്മള് ഗൂഡല്ലൂർ എത്തിട്ടാ. ഗൂഡല്ലൂർ ഒരു എന്താ ലോഡ്ജിൽ ഇന്ന് റൂം എടുത്തു നമ്മള്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിലമ്പൂർ പോകാൻ കഴിയൂല, കഴിയൂല, സിറ്റി ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്ക് വരുമ്പോ ദീപാവലിന്റെ ഇതൊക്കെ ആയിട്ട് കുറെ വണ്ടികൾ. അപ്പൊ ചുരം ഇറങ്ങല് റിസ്ക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇതേ ഹോം സ്റ്റേ ഒരു ലോഡ്ജ് എടുത്ത്. ഇത് നല്ല വൃത്തിയുള്ള നമ്മളെ ഫൈസൽ ഇതാ ഫൈസല് കെട്ടൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇവിടെ സേഫ് ആട്ടാ. ഞങ്ങൾ ടെന്റ് അടിക്കാൻ വിചാരിച്ചു, പക്ഷെ ഫുള്ള് ആൾക്കാര് കൊറോണ. ബസ്സിലൊരു നൂറ് നൂറ് നൂറാളടുത്തുണ്ടാവില്ലടാ ഒരു ബസ്സില് യാത്ര ചെയ്യണ്.
ഇല്ല, പിന്നെ ഇവിടെ ടെന്റ് അടിച്ച് നോക്കാൻ സൗകര്യമൊന്നുമില്ല.
ആ സൗകര്യമില്ല, സൗകര്യം ഇല്ലാതെ വിശ്വസിച്ച് കെടുക്കാൻ കഴിയൂല.
ഫുള്ള് തിരക്കാണ്. വിശ്വസിച്ചാ നമ്മൾ സൈക്കിൾ വെച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ സൈക്കിളും പോവും, എല്ലാം പോവും. നേരെ റൂം എടുത്ത് ഉള്ളിൽ കയറ്റി സൈക്കിൾ ഒരു രക്ഷയില്ല.
റൂമിന്റെ ഉള്ളിലേക്ക് വെച്ച് സൈക്കിള് ഒരു രക്ഷയില്ല. അല്ല അടിപൊളി തണുപ്പില്ല, ഒരു രസമുള്ള. ഇന്ന് മഴത്തൊക്കെ സൈക്കിൾ ഓട്ടിട്ടോ.
പിന്നെ ഈ വണ്ടി
മഴത്ത് ഹൈ റേഞ്ചിൽ കൂടെ ഫുള്ള് എന്താ പറയാ വേറെ ലെവൽ തന്നെ ഇന്നത്തെ ദിവസം.
ചെങ്ങായിമാരെ, നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ കൊണ്ട് തീരുകയാണ്. നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം.
ഏഹ്.